നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അവിട്ടത്തൂർ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം ജനുവരി 14-ന് കൊടികയറി 23-ന് ആറാട്ടോടുകൂടി സമാപിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
12 മുതൽ 14 വരെ ദ്രവ്യകലശവും ശുദ്ധിയും ഉണ്ടായിരിക്കും. ക്ഷേത്ര ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ വടക്കേടത്ത് പെരുമ്പടമ്പ് കേശവൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ തെക്കേടത്ത് പെരുമ്പടമ്പ് ദാമോദരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ ഓട്ടുരുമേക്കാട്ട് വിനോദൻ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകും. 12-ന് വൈകിട്ട് 5 മണിക്ക് ശുദ്ധി, ദ്രവ്യകലശം എന്നിവ നടക്കും. 13-ന് രാവിലെ 9:30-ന് തത്വഹോമം, തത്വഹോമ കലശാഭിഷേകങ്ങൾ, വൈകിട്ട് 4 മുതൽ ബ്രഹ്മകലശ പൂജ എന്നിവ ഉണ്ടായിരിക്കും. 14-ന് ഞായറാഴ്ച രാവിലെ 7:30-ന് പരികലശാഭിഷേകം, ബ്രഹ്മകലശാഭിഷേകം, വൈകിട്ട് 6-ന് സോപാന ഗാനഗന്ധർവൻ ഏലൂർ ബിജു അവതരിപ്പിക്കുന്ന സോപാന സംഗീതം, 7:30-ന് കലാപരിപാടികളുടെ ഉദ്ഘാടനം, 7:40-ന് നൃത്തനൃത്യങ്ങൾ, 8-ന് തിരുവാതിരക്കളി, 8:30-ന് കൊടികയറ്റം, 9:45-ന് നൃത്തനൃത്യങ്ങൾ, 10-ന് കൊടിപ്പുറത്ത് വിളക്ക് എന്നിവ നടക്കും. 15-ന് തിങ്കളാഴ്ച രാവിലെ 8:30-ന് ശീവേലി, വൈകിട്ട് 6:30-ന് സംഗീത സന്ധ്യ, 7:30-ന് തിരുവാതിരക്കളി, 8-ന് നൃത്തനൃത്യങ്ങൾ, 8:45-ന് വിളക്കെഴുന്നള്ളിപ്പ്, 10:30-ന് മേജർ സെറ്റ് കഥകളി ദക്ഷയാഗം എന്നിവ അരങ്ങേറും. 16-ന് ചൊവ്വാഴ്ച രാവിലെ 8:30-ന് ശീവേലി, വൈകിട്ട് 6:30-ന് തിരുവാതിരക്കളി, രാത്രി 7-ന് നൃത്തനൃത്യങ്ങൾ, രാത്രി 8-ന് തിരുവാതിരക്കളി, 8:30-ന് നൃത്തനൃത്യങ്ങൾ, 8:45-ന് വിളക്കെഴുന്നള്ളിപ്പ് എന്നിവ ഉണ്ടാകും. 17-ന് ബുധനാഴ്ച രാവിലെ 8:30-ന് ശീവേലി, വൈകിട്ട് 6-ന് ചാക്യാർകൂത്ത്, വൈകിട്ട് 6:30-ന് തിരുവാതിരക്കളി, 7-ന് നൃത്തനൃത്യങ്ങൾ, 8-ന് അഷ്ടപതി കച്ചേരി, 8:45-ന് വിളക്കെഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. 18-ന് വ്യാഴാഴ്ച രാവിലെ 8:30-ന് ശീവേലി, വൈകിട്ട് 6:45-ന് തിരുവനന്തപുരം അക്ഷരകല അവതരിപ്പിക്കുന്ന നാടകം കുചേലൻ, 8:45-ന് വിളക്കെഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. 19-ന് വെള്ളിയാഴ്ച രാവിലെ 8:30-ന് ശീവേലി, വൈകിട്ട് 6:30-ന് ഓട്ടൻതുള്ളൽ, 8-ന് സംഗീത അരങ്ങേറ്റം, 8:45-ന് വിളക്കെഴുന്നള്ളിപ്പ്, 10:30-ന് തിരുവനന്തപുരം സർഗവീണ അവതരിപ്പിക്കുന്ന നൃത്തസംഗീത ഡിജിറ്റൽ നാടകം രുദ്രപ്രജാപതി എന്നിവ അരങ്ങേറും. ഉത്സവബലി ദിവസമായ 20-ന് ശനിയാഴ്ച രാവിലെ 8:30-ന് വടക്കുംനാഥൻ നന്ദകുമാറും പാർട്ടിയും അവതരിപ്പിക്കുന്ന നാദസ്വര കച്ചേരി, 10-ന് കാണിക്കയിടൽ, മാതൃക്കൽ ദർശനം, ഉച്ചയ്ക്ക് 12-ന് ഹവിസ് അന്നദാനം, വൈകിട്ട് 6:30-ന് തിരുവാതിരക്കളി, 7-ന് പ്രശസ്ത സിനിമാ താരം ശ്രുതി ജയൻ അവതരിപ്പിക്കുന്ന നൃത്താർച്ചന, 8:45-ന് കിഴക്കൂട്ട് അനിയന്മാരാരുടെ പ്രമാണത്തിൽ നടക്കുന്ന പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ 3 ആനകളോടുകൂടി വിളക്കെഴുന്നള്ളിപ്പ് എന്നിവ ഉണ്ടായിരിക്കും. 21-ന് ഞായറാഴ്ച വലിയ വിളക്ക് ദിവസം രാവിലെ 9-ന് കലാനിലയം ഉദയൻ നമ്പൂതിരിയുടെ പ്രമാണത്തിൽ പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ 7 ആനകളോടുകൂടിയ ശീവേലി, ഉച്ചയ്ക്ക് 12-ന് പ്രസാദ ഊട്ട്, വൈകിട്ട് 6:45-ന് തൃശൂർ നാദോപാസന അവതരിപ്പിക്കുന്ന പ്രശസ്ത പിന്നണി ഗായകൻ വിവേകാനന്ദന്റെ നേതൃത്വത്തിൽ ഭക്തിഗാന തരംഗിണി, 8:45-ന് മേളകലാരത്നം കലാമണ്ഡലം ശിവദാസിന്റെ പ്രമാണത്തിൽ പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ 7 ആനകളോടുകൂടിയ വിളക്കെഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. 22-ന് തിങ്കളാഴ്ച പള്ളിവേട്ട ദിവസം രാവിലെ 8:30-ന് പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണത്തിൽ നടക്കുന്ന പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ 7 ആനകളോടുകൂടിയ ശീവേലി, ഉച്ചയ്ക്ക് 12 മണിക്ക് പ്രസാദ ഊട്ട്, വൈകിട്ട് 6:30-ന് നൃത്തനൃത്യങ്ങൾ, 6:30-ന് ചെറുശ്ശേരി ആനന്ദും കല്ലേറ്റുങ്കര ആദർശും ചേർന്ന് അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക, 7:30-ന് നൃത്തനൃത്യങ്ങൾ, 9 മണിക്ക് പള്ളിവേട്ട എഴുന്നള്ളിപ്പ്, 10-ന് ചെറുശ്ശേരി ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം, തുടർന്ന് പാണ്ടിമേളം എന്നിവ നടക്കും. ആറാട്ടു ദിവസമായ ജനുവരി 23-ന് ചൊവ്വാഴ്ച രാവിലെ 9-ന് ആറാട്ടെഴുന്നള്ളിപ്പ്, 10-ന് ആറാട്ട്, തുടർന്ന് കൊടിക്കൽ പറ, ആറാട്ട് കഞ്ഞി വിതരണം എന്നിവ ഉണ്ടായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. 2000 വർഷത്തിലേറെ പഴക്കമുള്ള പല പ്രത്യേകതകളുമുള്ള ഔട്ടത്തൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഈ ആണ്ടത്തെ തിരുവുത്സവം ജനുവരി 14-ന് കൊടിയേറി 23-ന്റെ ആറാട്ടോടുകൂടെ പരിസമാപ്തി കുറിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പ്രത്യേകതകളുള്ള യുണീക്കായിട്ടുള്ള ഈ ക്ഷേത്രം പുരാവസ്തു വകുപ്പ് സ്മാരകമായിട്ടും പരിരക്ഷിച്ചു വരികയാണ്. ഈ ആണ്ടത്തെ ഉത്സവം എല്ലാ ആണ്ടത്തെ പോലെ തന്നെ ക്ഷേത്രകലകൾക്ക് ഒരുപാട് പ്രാതിനിധ്യം കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ, അതായത് കഥകളി, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, തായമ്പക, അഷ്ടപതി മുതലായ എല്ലാ ക്ഷേത്ര കലകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിൻ്റെ ഒപ്പം തന്നെ മറ്റ് ജനങ്ങൾക്ക് ഉത്സാഹിക്കാൻ, ഉത്സവം എന്ന് പറഞ്ഞാൽ ഉത്സാഹമാണ്. അത് എല്ലാവർക്കും കൂടി ചേരുമ്പോൾ ക്ഷേത്രത്തിലത്തെ ചൈതന്യം പുറത്തേക്ക് വരുമ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ദേശത്തിൻ്റെ നന്മ പ്രദാനം ചെയ്യുന്ന ഒന്നും കൂടിയാണ്. അപ്പോൾ എല്ലാ വിഭാഗമുള്ള ആളുകൾക്കും പറ്റുന്ന തരത്തിലുള്ള കലാപരിപാടികൾക്കും നമ്മൾ വ്യാപനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ പൂരത്തിലെ പാറമേക്കാവിന്റെ പ്രമാണിയായിട്ടുള്ള കിഴക്കൂട്ട് അനിയന്മാരാര്, പത്മശ്രീ പെരുവലം കുട്ടന്മാരാര്, കലാമണ്ഡലം ശിവദാസ്, പുതിയ നമ്പൂതിരി, അതുപോലെ തന്നെ എല്ലാ വിഭാഗത്തിലുള്ള ഇവരുടെ നാലുപേരുടെ പ്രമാണത്തിലാണ് ഉത്സവം. ഈ 20-ാം തീയതി രാത്രി മുതൽ 20-ാം തീയതിയാണ് ക്ഷേത്രത്തിലെ ഉത്സവബലി. അന്ന് രാത്രി 3 ആനകളുടെ വെച്ചുള്ള ഉത്സവമായിരിക്കും. അന്ന് രാത്രിയിലത്തെ പ്രമാണം കിഴക്കൂട്ട് അനിയന്മാരാരാണ്.
മാള സെന്റ് തെരേസാസ് കോളേജും ഇന്ത്യയിലെ പ്രമുഖ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ ശൃംഖലയായ ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷനും സംയുക്തമായി ജനുവരി 13-ന് മാളയിൽ സൗജന്യ തൊഴിൽ മേള സംഘടിപ്പിക്കുന്നു.
ജി ടെക്കിന്റെ 241-ാമത് തൊഴിൽ മേളയാണ് സെന്റ് തെരേസാസ് കോളേജിൽ രാവിലെ 9:30 മുതൽ വൈകിട്ട് 3 മണിവരെ നടക്കുന്നത്. മേളയിൽ പങ്കെടുക്കുന്ന കമ്പനികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും രജിസ്ട്രേഷനും അനുബന്ധ സേവനങ്ങളും തികച്ചും സൗജന്യമാണ്. 25-ലധികം കമ്പനികൾ പങ്കെടുക്കുന്ന തൊഴിൽ മേളയിൽ SSLC, +2, degree, PG തുടങ്ങി ഏതു വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കും 4 അഭിമുഖങ്ങളിൽ വരെ പങ്കെടുക്കാം. മേളയിൽ media, IT, banking, education, insurance, accounting, billing, sales, management തുടങ്ങി 1000-ത്തിലധികം ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ നേരിട്ട് തിരഞ്ഞെടുക്കും. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി +2 മുതൽ ഉന്നത വിദ്യാഭ്യാസമുള്ളവർക്കെല്ലാം ജോലി നേടിക്കൊടുക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി സംഘടിപ്പിക്കുന്ന തൊഴിൽ മേളയിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായോ G tech Irinjalakuda, saint Teresa's college എന്നിവിടങ്ങളിലോ സൗജന്യമായി പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. മേളയിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ അപ്ഡേറ്റ് ചെയ്ത ബയോഡാറ്റയുടെ 5 കോപ്പി, പാസ്പോർട്ട് സൈസ് ഫോട്ടോ രണ്ടെണ്ണം, സർട്ടിഫിക്കറ്റ് കോപ്പി, ലിങ്ക് വഴി മുൻകൂർ രജിസ്റ്റർ ചെയ്തവരെങ്കിൽ എൻട്രി പാസ് എന്നീ രേഖകൾ നിർബന്ധമായും ഹാജരാക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും താഴെ കൊടുത്ത നമ്പറുകളിൽ ബന്ധപ്പെടാം. ജി ടെക് ഇരിങ്ങാലക്കുട 9847742124, സെന്റ് തെരേസാസ് കോളേജ് 9048845924. G Tech placement cell help line 9388183944. തൊഴിൽ മേളയും അനുബന്ധ സേവനങ്ങളും തുടർന്നും സൗജന്യമായി ലഭ്യമാക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
തൃശ്ശൂർ ജില്ലയുടെ ഏറ്റവും തെക്കേറ്റത്തുള്ള മാള ആ പ്രദേശങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് 50 കൊല്ലത്തോളമായി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിലനിൽക്കുന്ന സ്ഥാപനമാണ് Mala Saint Teresa's Arts and Science College. 1975-ലെ CME അച്ഛന്മാർ സ്ഥാപിച്ച ഈ കോളേജ് ഇപ്പോൾ 8 ഡിഗ്രി കോഴ്സുകളും 2 PG കോഴ്സുകളുമായി പ്രവർത്തിക്കുന്നു. ഏകദേശം 10-ലധികം ആഡ് ഓൺ കോഴ്സുകളുണ്ട്. കുട്ടികൾക്ക് കൂടുതൽ തൊഴിൽ എംപ്ലോയബിലിറ്റി, തൊഴിൽ നൈപുണ്യം വളർത്താൻ വേണ്ടി 10ഓളം ആഡ് ഓൺ കോഴ്സുകളായിട്ടാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഈ ഗ്രാമപ്രദേശമായ മാള, കുഴൂര്, കുണ്ടൂര്, കാടുകുറ്റി, കൊടുങ്ങല്ലൂരിന്റെ ഭാഗങ്ങൾ, അതുപോലെ പുത്തുമേരിക്കര, എറണാകുളം ജില്ലയിൽ പുത്തുമേരിക്കര, ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നത്. ഇവിടെ നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും കൂടുതൽ തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മാള സെന്റ് തെരേസാസ് കോളേജും ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ സെന്ററും ഒത്തുചേർന്നുകൊണ്ട് മറ്റന്നാൾ ജനുവരി 13-ാം തീയതി രണ്ടാം ശനിയാഴ്ച 9:30 മുതൽ ഒരു തൊഴിൽ മേള സംഘടിപ്പിക്കുകയാണ്.
പത്രസമ്മേളനത്തിൽ മാള സെന്റ് തെരേസാസ് കോളേജ് കൊമേഴ്സ് വിഭാഗം മേധാവി E J Jolly, G Tech Thrissur area support officer director CI Saju, Irinjalakuda G Tech centre director CR Paul എന്നിവർ പങ്കെടുത്തു.
മുപ്പുള്ളി തോറ്റം പുരസ്കാരം മഹോത്സവം 13-ന്. കാറളം പുല്ലത്തറ മുപ്പുള്ളി തോറ്റം പുരസ്കാര മഹോത്സവം 13-ന് നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. കോവിഡിന്റെ അവസാന നാളുകളിൽ ജീവിതം വഴിമുട്ടിയ 100-ൽ പരം വാദ്യകലാകാരന്മാർക്ക് 3000 രൂപ വീതം നൽകി സെജ്വൽ മുപ്പുള്ളി തുടങ്ങിവെച്ചതാണ് മുപ്പുള്ളി പുരസ്കാരം. 2021 മുതൽ കലാശ്രേഷ്ഠ പുരസ്കാരമായി 10,001 രൂപയും പ്രശസ്തി പത്രവും ഫലകവും നാദശ്രേഷ്ഠ പുരസ്കാരത്തിന് 3001 രൂപയും പ്രശസ്തി പത്രവും ഫലകവും നൽകി വരുന്നു. കൂടാതെ 15-ൽ പരം കലാകാരന്മാർക്ക് വിശിഷ്ട പുരസ്കാരം എന്ന നിലയിൽ 2001 രൂപയും നൽകുന്നു. 50-ൽ പരം കലാകാരന്മാർക്ക് സാമ്പത്തിക സഹായം നൽകുന്നു. ഈ വർഷത്തെ കലാശ്രേഷ്ഠ പുരസ്കാരം വൈക്കം ചന്ദ്രന്മാരാർക്കും നാദശ്രേഷ്ഠ പുരസ്കാരം പനങ്ങാട്ടിരി മോഹനനുമാണ് ലഭിച്ചിരിക്കുന്നത്. താന്ത്രികരത്നം പുരസ്കാരം ബ്രഹ്മശ്രീ ചെമ്മാലിൽ നാരായണൻകുട്ടി തന്ത്രികൾക്കാണ്. ആവണങ്ങാട്ടു കളരിയിൽ അഡ്വക്കേറ്റ് AU Raghuraman Panicker Gurunathan പുരസ്കാര സമർപ്പണം നടത്തും. 3 മണിക്ക് പുരസ്കാര സമർപ്പണം, 4:30-ന് വൈക്കം ചന്ദ്രന്മാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം, 5:30-ന് പനങ്ങാട്ടിരി മോഹനന്റെ നേതൃത്വത്തിൽ പാണ്ടിമേളം എന്നിവയും ഉണ്ടാകും.
നമസ്കാരം. ഞാൻ ഇരിങ്ങാലക്കുട ഒരു പ്രസ് നടത്തുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണാനും ഇങ്ങനെ ഒരു പ്രസ് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഈ പ്രോഗ്രാം ഇത് സാധാരണ രീതിയിലുള്ള ഒരു ഉത്സവമായിട്ടോ തോറ്റമായിട്ടോ മഹോത്സവമായിട്ടോ നിങ്ങൾ കാണരുത്. കാരണം ഇതൊരു ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ പുരസ്കാര സമ്മേളനം അല്ലെങ്കിൽ പുരസ്കാര വിതരണം ആരംഭിച്ചത്. 2000-ല് കോവിഡ് എന്ന മഹാമാരി നമ്മളെയൊക്കെ ഒരുപാട് ബാധിച്ചപ്പോൾ അതിലേറ്റവും കൂടുതൽ കഷ്ടത അനുഭവിക്കേണ്ടി വന്നത് കേരളത്തിലെ വാദ്യകലാകാരന്മാരാണ്. ആ മുപ്പുള്ളി ക്ഷേത്രം എന്ന് പറയുന്ന കാറള പുല്ലത്തറയുള്ള മുപ്പുള്ളി ക്ഷേത്രത്തിൻ്റെ രക്ഷാധികാരിയായിട്ടുള്ള സജ്വൽ, അദ്ദേഹത്തിനോട് ഞാനിങ്ങനൊരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഒരു കാര്യം ചെയ്യൂ ഉണ്ണീഷേട്ടാ, അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് ആൾക്കാരെ വിളിച്ച് ഞാൻ എന്നാൽ കഴിയുന്നൊരു സഹായം ചെയ്യാം എന്ന് പറഞ്ഞു.
പുരസ്കാര നിർണയ കമ്മിറ്റി കോർഡിനേറ്റർ മേളശ്രീ പൂനാരി ഉണ്ണികൃഷ്ണൻ, ചെയർമാൻ സുജേഷ് ആനുരുളി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് മുരിയാട് പ്രതിഷേധ പ്രകടനം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് മുരിയാട് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നു.
രാഹുലേ നേതാവേ, രാഹുലേ നേതാവേ, രാഹുലേ നേതാവേ, യൂത്ത് കോൺഗ്രസിൻ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിൻ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിൻ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിൻ പ്രസിഡന്റ്, പോരാട്ടത്തിൻ നാളുകളെ, പോരാട്ടത്തിൻ നാളുകളെ, പോരാട്ടത്തിൻ നാളുകളെ, പോരാട്ടത്തിൻ നാളുകളെ, ഞങ്ങളെ ആകെ നയിച്ചവനെ, ഞങ്ങളെ ആകെ നയിച്ചവനെ.
പ്രകടനം ബ്ലോക്ക് സെക്രട്ടറി MN Ramesh ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജസ്റ്റിൻ ജോർജ്, നിയോജക മണ്ഡലം സെക്രട്ടറി എബിൻ ജോൺ, മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് വിപിൻ വെള്ളയത്ത്, ഭാരവാഹികളായ റിജോൺ ജോൺസൺ, അമൽജിത്ത് എന്നിവർ നേതൃത്വം നൽകി. ബ്ലോക്ക് സെക്രട്ടറി ശ്രീജിത്ത് പട്ടത്ത്, മുൻ മണ്ഡലം പ്രസിഡന്റ് IR James, Mahila Congress block president Molly Jacob, Jomy John, panchayat അംഗങ്ങളായ K Vrindakumari, Nitha Arjun, booth പ്രസിഡന്റുമാരായ ജിൻഡോ ഇല്ലിക്കൽ, ദിനേശ് തെക്കേക്കര, കമ്മിറ്റി അംഗങ്ങളായ രാമകൃഷ്ണൻ പാലക്കാട്ട്, ശാലിനി ഉണ്ണികൃഷ്ണൻ, സതി പ്രസന്നൻ, പ്രസന്നൻ, KK മധു, ലിജോ മഞ്ഞലി, ദേവരാജൻ എന്നിവർ പങ്കെടുത്തു.
കുറുവടിയേറെയുണ്ട്. ചെത്താനറിയാം, മിനുക്കാനറിയാം. ചെത്താനറിയാം, മിനുക്കാനറിയാം. ചെത്തി മിനുക്കി പണിയാനറിയാം. ചെത്തി മിനുക്കി പണിയാനറിയാം. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.